14 കൊലപാതകങ്ങൾ, അതും ഉഗ്രവിഷമായ സയനൈഡ് ഉപയോഗിച്ച്. നാടിനെ നടുക്കിയ സയനൈഡ് കൊല വീണ്ടും. ചൂതാടാനുള്ള പണം കണ്ടെത്താനായി ഉറ്റ സുഹൃത്തടക്കം 12ലേറെ പേരെ സയനൈഡ് ഉപയോഗിച്ച് കൊലപ്പെടുത്തിയ Sararat Rangsiwuthaporn. പോലീസ് പിടികൂടുമ്പോൾ അവൾ ഗർഭിണിയായിരുന്നു. ഈ 36-കാരിയെ ബാങ്കോക്ക് കോടതി ശിക്ഷ വിധിച്ചു. ഇതുവരെ 14 കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിലും ഇവർ ശിക്ഷിക്കപ്പെടുന്ന ആദ്യ കേസാണിത്. ശിക്ഷ വിധിക്കുമ്പോൾ സരാരത്ത് കോടതിയിൽ ചിരിക്കുകയായിരുന്നു. Sararat Rangsiwuthaporn ഉറ്റ ചങ്ങാതിയെ കഴിഞ്ഞ വർഷമാണ് ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ സുഹൃത്തിന്റെ 4 ലക്ഷത്തിലേറെ വില വരുന്ന സ്ഥലവും ഇവർ സ്വന്തമാക്കി. കടം നൽകിയ പണം തിരികെ ചോദിച്ചതിനായിരുന്നു ഈ കൊലപാതകം. ചൂതാട്ടത്തിന് അടിമയായിരുന്ന യുവതി കടം വീട്ടാനുള്ള പണം കണ്ടെത്താനായാണ് കൊലപാതകവും മോഷണവും നടത്തിയിട്ടുള്ളത്. സുഹൃത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട സംശയത്തിന്റെ പേരിൽ ഇവരെ കഴിഞ്ഞ മെയ് മാസങ്ങളിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇവർ ഗർഭിണിയായിരുന്നു. വലിയ രീതിയിൽ ചർച്ചയായതോടെയാണ് ഇവരുമായി ബന്ധപ്പെട്ട അസാധാരണ സാഹചര്യത്തിൽ മരണപ്പെട്ടവരുടെ കേസുകളും പോലീസ് അരിച്ചുപിറക്കാൻ തുടങ്ങിയത്. സെറിപോൺ ഖാർവോങ് എന്ന യുവതിയെയാണ് സറാരത്ത് അവസാനമായി കൊലപ്പെടുത്തിയത്. ബുദ്ധമത ആചാരങ്ങളുടെ ഭാഗമായി നടന്ന ഒരു ചടങ്ങിനിടെ 2023 ഏപ്രിൽ മാസത്തിലാണ് കൊല്ലപ്പെട്ട സെറിപോൺ എന്ന യുവതിയെ സറാറത്ത് കണ്ടുമുട്ടുന്നത്. പിന്നീട് ഒരു ദിവസം ഇരുവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച ശേഷം സെറിപോൺ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. എന്നാൽ സെറിപോണിന്റെ ഫോണും പണവും എല്ലാം നഷ്ടപ്പെട്ടു. ബന്ധുക്കൾ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ചു. സിരിപോണിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ശരീരത്തിലെ സയനൈഡ് സാന്നിധ്യം കണ്ടെത്തിയത്. ഇതിന് പിന്നാലെയാണ് സരാരത്തിനൊപ്പം ഭക്ഷണം കഴിക്കുകയും മദ്യപിക്കുകയും ചെയ്തതിന് പിന്നാലെ മരണപ്പെട്ടവരുടെ കേസുകൾ പോലീസ് അന്വേഷിക്കാൻ ആരംഭിച്ചത്. പ്രത്യക്ഷത്തിൽ തെളിവുകളില്ലാത്ത കേസിൽ ഒരു വഴിത്തിരിവുണ്ടാകുന്നു. സരാരത്ത് വിഷം നൽകിയെങ്കിലും കഷ്ടിച്ച് രക്ഷപ്പെട്ട ഒരു യുവതി സരാരത്തിനെതിരെ മൊഴി നൽകി. പോലീസ് ഉദ്യോഗസ്ഥനായ മുൻ ഭർത്താവുമായി മികച്ച ബന്ധം സൂക്ഷിക്കുന്നതിനാലാണ് സംഭവത്തെക്കുറിച്ച് പരാതിപ്പെടാൻ പോലും ശ്രമിക്കാതിരുന്നത് എന്നും ഇവർ പോലീസിൽ മൊഴി നൽകി. കൊലപാതകം, ഗൂഢാലോചന, കൊള്ളയടിക്കൽ അടക്കമുള്ള കുറ്റങ്ങളാണ് സരാരത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. കേസിന്റെ വിചാരണയിൽ ഒരിക്കൽ പോലും മൊഴി നൽകാനോ കുറ്റസമ്മതം നടത്താനോ സരാരത്ത് തയ്യാറായിട്ടില്ല. കോടതി വിധി പ്രഖ്യാപിക്കുന്ന സമയത്ത് ഇരകളുടെ ബന്ധുക്കൾ വിങ്ങിപ്പൊട്ടുമ്പോൾ കൂസലില്ലാതെ കോടതിയിൽ നിൽക്കുകയായിരുന്നു യുവതി ചെയ്തത്. വിചാരണയിൽ ഉടനീളം അഭിഭാഷകരോട് ചിരിച്ചു സംസാരിച്ചാണ് സരാരത്ത് കോടതിയിൽ പെരുമാറിയത് പോലും. സരാരത്തിന്റെ മുൻ ഭർത്താവിനും കോടതി ശിക്ഷ വിധിച്ചിട്ടുണ്ട്. സരാരത്തിനെതിരായ തെളിവുകൾ നശിപ്പിക്കാൻ പ്രോസിക്യൂട്ടറെ സമീപിച്ചതിനാണ് യുവതിയുടെ മുൻ ഭർത്താവിന് 1.5 വർഷത്തെ തടവ് ശിക്ഷ വിധിക്കുന്നത്.
ചൂതാട്ടത്തിനടിമയായ പ്രതി ഇരകളെ കൊല്ലുന്നതിന് മുൻപ് അവരിൽ നിന്ന് പണം തട്ടിയെടുത്തിരുന്നു. ചൂതാട്ടത്തിനായി ഇവർ പണം കണ്ടെത്തിയിരുന്നത് ഇരകളിൽ നിന്ന് തന്നെയായിരുന്നു. സയനൈഡ് കലർത്തിയ ഹെർബ് ക്യാപ്സ്യൂളുകളാണ് യുവതി ഇരകൾക്ക് നൽകിയിട്ടുള്ളത്. തായ്ലാന്റിനെ പിടിച്ചുലച്ച സീരിയൽ കൊലപാതക കേസിലാണ് തായ്ലാന്റിലെ ബാങ്കോക്ക് കോടതിയുടെ വിധിയെത്തുന്നത്. സയനൈഡ് കൊലപാതകത്തിൽ കോടതിയിൽ നിന്നുണ്ടാകുന്ന ആദ്യ വിധിയാണിത്. 3 മണിക്കൂറിലേറെ നടന്ന വിചാരണയ്ക്കൊടുവിലാണ് ബാങ്കോക്ക് കോടതി ശിക്ഷ പ്രഖ്യാപിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥനായ മുൻ ഭർത്താവുമായുള്ള ബന്ധത്തെ തുടർന്നാണ് കേസിന് രാജ്യമാകെ ശ്രദ്ധ നേടുന്നത്.